ഇന്ന് ഈ ലോകത്ത് എത്ര കമ്പനികൾ നിലവിലുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഭൂമിയിൽ ഇന്നേ വരെ എത്ര കമ്പനികൾ വന്നു പോയിട്ടുണ്ടാവുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അത് കോടിക്കണക്കിനുണ്ടാവുമല്ലേ? എന്നാൽ ഇന്ന് നിലനിൽക്കുന്നതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന കമ്പനി ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് അത്തരത്തിലുള്ള ഒരു കമ്പനിയെക്കുറിച്ചാണ്. 1400 വർഷം പഴക്കമുള്ള ഇന്നും സജീവമായി നിലനിൽക്കുന്ന ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയെക്കുറിച്ച് ബിസ്ലെൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 6-ാം നൂറ്റാണ്ടിൽ, കൃത്യമായി പറഞ്ഞാൽ AD 578 ഈ സ്ഥാപനത്തിന്റെ തുടക്കം കുറിക്കുന്നത്. ജപ്പാനിലെ ഒസാക്കയിലാണ് Kongo gumi എന്ന് പറയുന്ന ഈ കമ്പനി ആദ്യമായി പ്രവർത്തനം ആരംഭിക്കുന്നത്. അന്നത്തെ കാലത്തെ പ്രധാന കൺസ്ട്രക്ഷൻ കമ്പനിയായിരുന്നു ഇത്. ബുദ്ധമത ക്ഷേത്രങ്ങൾ, പള്ളികൾ, രാജകൊട്ടാരങ്ങൾ, തടി കൊണ്ടുള്ള വലിയ വീടുകളെല്ലാം സൃഷ്ടിച്ചത് ഈ കമ്പനിയായിരുന്നു. ഷിങ്കമിസ്തു കൊങ്കോ എന്ന കൊറിയൻ ശില്പിയാണ് ഈ കമ്പനിക്ക് ജപ്പാനിൽ തുടക്കം കുറിക്കുന്നത്. AD 578 ജപ്പാനിലെ ഒരു ബുദ്ധമത ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി എത്തിയതായിരുന്നു ഇദ്ദേഹം. ശേഷം അദ്ദേഹം ഈ കമ്പനി സ്ഥാപിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ കുടുംബമായ കോങ്കോ ഫാമിലിയാണ് കമ്പനി ഇപ്പോഴും നടത്തിക്കൊണ്ടുപോകുന്നത്. എന്തുകൊണ്ട് ഇത്രയധികം കാലം ഈ കമ്പനി നിലനിന്നു എന്നതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് പറയപ്പെടുന്നത്. ഒന്ന്, ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫാമിലി ബിസിനസ്സാണ്, തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. രണ്ടാമത്തെ കാരണം കാലാനുസൃതമായി മാർക്കറ്റിനെ കുറിച്ച് പഠിച്ച് ട്രെൻഡുകൾക്കൊപ്പം നീങ്ങി എന്നുള്ളതാണ്. മാറ്റം വരുത്തേണ്ട സമയത്തെല്ലാം കാലത്തിനനുസരിച്ച മാറ്റം ഈ കമ്പനി വരുത്തിയിരുന്നു. കെട്ടിട നിർമ്മാണം എന്നതിലുപരി ഇന്നത്തെ പല നഗരങ്ങളും ഡിസൈൻ ചെയ്യുന്നത് ഈ കമ്പനിയാണ്. 2006 ഈ കമ്പനി വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടിരുന്നു. എന്നാൽ ഇതിനെ അവർ തരണം ചെയ്തത് കമ്പനി അടച്ചുപൂട്ടിക്കൊണ്ടായിരുന്നില്ല. പകരം ജപ്പാനിലെ വലിയൊരു കൺസ്ട്രക്ഷൻ കമ്പനിയായ ടക്കംസാവു കൺസ്ട്രക്ഷൻ ഗ്രൂപ്പുമായി ചേർന്ന് പഴയ അവരുടെ കുടുംബ പേര് തന്നെ നിലനിർത്തിക്കൊണ്ടാണ്. അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് ഒരു കമ്പനിക്ക് ഇത്രയും കാലം പിടിച്ചു നിൽക്കാനായത് ഒരു ചെറിയ കാര്യമല്ല. നല്ലൊരു ബിസിനസ് ആശയം എന്നത് കാലങ്ങളെയും ദേശങ്ങളെയും തലമുറകളെയും കടന്ന് സഞ്ചരിക്കുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് കോങ്കോ കമ്പനി. ആധുനികതക്കും ട്രെൻഡിനുമൊപ്പം പൈതൃകം കൂടി നിലനിൽക്കുന്നതായിരുന്നു കോങ്കോ കമ്പനിയുടെ പ്രധാന വിജയരഹസ്യം. കോങ്കോ കമ്പനിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ കമന്റായി അറിയിക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. ഇതുപോലുള്ള വീഡിയോക്കായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയിൽ ഇനിയും കാണാം.